mflint മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഡി എം കെ മുന്നണിയുടെ സീറ്റ് വിഭജനം ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ആകെയുള്ള മുപ്പത്തൊമ്പത് സീറ്റിൽ ഇരുപത് സീറ്റിൽ ഡി എം കെയും പത്ത് സീറ്റിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. ബാക്കിയുള്ള ഒമ്പത് സീറ്റുകൾ ചെറിയ കക്ഷികൾക്ക് നൽകിയിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമുക്ക് താല്പര്യമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് രണ്ട് സീറ്റ് അവിടെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സി പി ഐക്ക് നേരത്തെ തന്നെ രണ്ട് സീറ്റ് നൽകാൻ ധാരണയായി. അങ്ങനെ ഇടത് വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നാല് സീറ്റ് ഈ ഡി എം കെ മുന്നണിയിൽ ലഭിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ചെറിയ ഡി എം കെയിൽ നിന്നും പിളർന്നു മാറിയ കൊച്ചു കൊച്ചു കക്ഷികൾ എം ഡി എം കെ, വൈക്കോയുടെ എം ഡി എം കെക്ക് ഒരു സീറ്റാണ് നൽകിയത്. മാത്രമല്ല, ഒരു ലോക്സഭാ സീറ്റ് നൽകിയതിന് പുറമെ രാജ്യസഭയിലേക്ക് ഒരു സീറ്റ്, രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് നൽകുന്നതാണെന്നുള്ളൊരു ഉറപ്പ് കൂടി ഇന്ന് mk Stalin ഇൻ്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ നൽകുകയുണ്ടായി. പിന്നെയുള്ള വി സി കെ എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിക്ക് രണ്ട് സീറ്റുകൾ നൽകുകയുണ്ടായി. പിന്നെയുള്ള M D K, K M D K തുടങ്ങിയ ആ സംഘടനകൾക്കെല്ലാം ഓരോ സീറ്റ് വീതം. പുതുശ്ശേരിയിൽ, പോണ്ടിച്ചേരി എന്ന് പറയുന്ന പുതുശ്ശേരിയിൽ ഒരു സീറ്റാണുള്ളത്. ആ സീറ്റ് ഇത്തവണ ഡി എം കെ കോൺഗ്രസിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് ആയിരിക്കും അവിടെ മത്സരിക്കുന്നത്. നമ്മുടെ മാഹി ഉൾപ്പെടെയുള്ള കേരളത്തിനകത്ത് മാഹി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന ആ പുതുച്ചേരി മണ്ഡലത്തിൽ കോൺഗ്രസ്സാണ് മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ ഇത്തവണ ഈ തമിഴ്നാട്ടിൻ്റെ ഒരു പ്രത്യേകത, തമിഴ്നാട്ടിലെ ഇരുപത്തൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ സ്പീക്കർ അസാധു ആയി പ്രഖ്യാപിച്ച ഇരുപത്തൊന്ന് എം എൽ എമാരെ പിന്നീട് കോടതി അസാധുവായി പ്രഖ്യാപിക്കുകയുണ്ടായി. ആ അങ്ങനെ ഇരുപത്തൊന്ന് സീറ്റ് ഒഴിവന്ന ആ സീറ്റിലേക്ക് കൂടി മത്സരം നടക്കുന്നത് കാരണം സ്വാഭാവികമായും തമിഴ്നാട്ടിലെ പഴനിസ്വാമി ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തൽ കൂടിയാകും ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതിൽ കേരളത്തെ സംബന്ധിച്ച് ഇപ്പം കേരളത്തിൽ രണ്ട് നമുക്കറിയാം, കേരളത്തിൽ സി പി എമ്മിൻ്റെ സർവേകളും മറ്റുമൊക്കെ വയ്ക്കും സി പി എമ്മിൻ്റെ സീറ്റുകളുടെ എണ്ണം കൂടുകയോ കുറയുമോ എന്നുള്ള തർക്കം നടക്കുന്ന അതിൻ്റെ ചർച്ച നടക്കുന്നതിനിടയിൽ തമിഴ്നാടും പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ സി പി എമ്മും സി പി ഐയും എത്ര സീറ്റ് മത്സരിക്കുന്നു, എത്രയൊക്കെ ജയിക്കുന്നു എന്നുള്ളത് കേരളത്തിന് സവിശേഷമായി കേരളത്തിലെ ആളുകൾ, രാഷ്ട്രീയ ബോധമുള്ളവർ ഉറ്റുനോക്കുന്ന ഒന്നാണ്. സീറ്റ് ഏതൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് മാത്രമേ അത് സംബന്ധിച്ച് ധാരണയിലെത്തുകയുള്ളൂ. ഏതൊക്കെ സീറ്റിൽ മത്സരിക്കുന്നുള്ളതിനെക്കുറിച്ച് ധാരണയൊന്നും ആയിട്ടില്ല. എങ്കിലും ഈ നാല് സീറ്റിൽ ഈ രണ്ട് വലതുപക്ഷ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ കൂടുതൽ സീറ്റുകൾ നേടുകയാണെങ്കിൽ ദേശീയതലത്തിൽ അവർക്ക് ഒരു വലിയ കരുത്തായിരിക്കും ഉണ്ടാകാൻ പോകുക. മറ്റൊന്ന്, കോൺഗ്രസ് പത്ത് സീറ്റ് കിട്ടിയെന്നുള്ളതാണ്. കോൺഗ്രസ് പത്ത് സീറ്റ് മത്സരിക്കുന്നു. നമുക്കൊരു കാലത്ത് കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനമാണ്. കാമരാജിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഗവൺമെൻറ് ഭരിച്ച് ഭക്തവത്സലം, കാമരാജ് തുടങ്ങിയവർ ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ്. പിന്നീട് കോൺഗ്രസ് അങ്ങേയറ്റം വേരറ്റ് പോയി തമിഴ്നാട്ടിൽ. ദ്രാവിഡ രാഷ്ട്രീയം വന്നിട്ട് കോൺഗ്രസ് രാഷ്ട്രീയം അങ്ങേയറ്റം വേരറ്റ് പോയി. അതുപോലെ തന്നെ ബി ജെ പി രാഷ്ട്രീയം കാര്യമായി ശക്തി പിടിക്കാത്ത, വേര് പിടി പിടിക്കാത്ത ഒരു സ്ഥലമാണ്. ദ്രവീഡിയൻ സംസ്കാരം വ്യാപകമായിട്ട് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ ജയലളിതയെ പോലുള്ളവരൊക്കെ ഭരിച്ചുവെങ്കിലും അത് ദ്രവീഡിയൻ പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്നിട്ടാണ് ഒരു ബ്രാഹ്മണിക്കൽ ഭരണം അവിടെ ഉണ്ടായത്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ്സിന് പത്ത് സീറ്റ് കിട്ടിയത്, ആ കോൺഗ്രസ്സിൽ പത്ത് സീറ്റ് കിട്ടിയെന്ന് മാത്രമല്ല ഇരുപത് സീറ്റ് ഡി എം കെക്ക് കിട്ടി. മുപ്പത് സീറ്റിൽ എത്ര സീറ്റ് നേടാൻ കഴിയുന്നു എന്നുള്ളത് യു പി എ ദേശീയ തലത്തിൽ യു പി എ ഗവൺമെൻറ് വരുന്നതിൻ്റെ ശക്തി എത്രയും നടക്കാൻ പറ്റും. ഈ കാര്യം നമുക്കറിയാം, കേരളത്തിൽ ആണ് കോൺഗ്രസ്സിന് സൗത്ത് ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ വേരുള്ളത്, അല്ലെങ്കിൽ കുറേ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ളത് സൗത്ത് ഇന്ത്യയിൽ, ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ്സിന് കേരളം മാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ആന്ധ്രയിലൊന്നും കിട്ടാനൊന്നുമില്ല, ആന്ധ്രയിൽ കിട്ടാൻ, തെലുങ്കാനയിലൊന്നും കിട്ടാനില്ല. കർണാടകത്തിലാണ് പിന്നെ അവർക്ക് ഉള്ളത്. കർണാടകത്തിലാകട്ടെ ഈ സമീപകാലത്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂറുമാറ്റങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടവും ഒക്കെ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനതാദൾ എസിൻ്റെ എച്ച് ഡി കുമാരസ്വാമിയുടെ ഗവൺമെൻറ് മുഖ്യമന്ത്രി ഗവൺമെൻറ്റിൽ ഉപ ഉപമുഖ്യമന്ത്രിയായി ചേർന്നുകൊണ്ട് കോൺഗ്രസ് സഖ്യത്തിൽ ഭരിക്കുമ്പോഴും അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സമീപകാലത്തായിട്ടുണ്ടായ ഒരുപാട് കുതിരക്കച്ചവടങ്ങളും രാഷ്ട്രീയ കോലാഹലങ്ങളും ഒക്കെ തന്നെ അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സാധ്യതകൾ എങ്ങനെ ബാധിക്കുമെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ഈ തമിഴ്നാട് പോലൊരു സംസ്ഥാനത്ത് പത്ത് സീറ്റ് കോൺഗ്രസിന് കിട്ടിയത് അത് വിജയസാധ്യതയുള്ള സീറ്റാണോ ഇല്ലോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അത് കിട്ടിയത് ഒരു വലിയ സുപ്രധാനമായ ഒരു കാര്യമായിട്ട് വേണം നമുക്ക് കണക്കാക്കാൻ. ഡൽഹിയിൽ ഡൽഹിയിൽ നമുക്കറിയാം, ഡൽഹി ഏഴ് സീറ്റാണുള്ളത്. ഡൽഹിയിൽ ഇപ്പോൾ ഇന്നിപ്പം ഷീല ദീക്ഷിത്, കോൺഗ്രസിൻ്റെ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഷീല ദീക്ഷിത് പറഞ്ഞിട്ട് ആം ആദ്മി പാർട്ടിയുമായിട്ട് യാതൊരു തരത്തിലുള്ള സഖ്യവുമില്ല അവിടെ എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ആം ആദ്മി പാർട്ടി ഷീലാ ദീക്ഷിത്തിന്റെ ഗവൺമെൻറ്റിനെയാണ് തൂത്തെറിഞ്ഞിട്ടിട്ട് ആം ആദ്മി പാർട്ടി അവിടെ അധികാരത്തിൽ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷീലാ ദീക്ഷിത്തിന് ആം ആദ്മി പാർട്ടിയോട് അത്ര താല്പര്യം ഉണ്ടാവണമെന്നില്ല. എന്തായാലും അവിടെ നടന്ന പല സർവേകളും കാണിക്കുന്നത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പ്രത്യേകം മത്സരിക്കുകയാണെങ്കിൽ പ്രത്യേകം പ്രത്യേകം മത്സരിക്കുകയാണെങ്കിൽ സ്വീപ്പ് ചെയ്യാൻ സാധ്യതയുള്ളത് ഏഴ് സീറ്റും തൂത്തുവാരാൻ സാധ്യതയുള്ളത് ബി ജെ പി ആണ് എന്നുള്ളതാണ് അവിടെ നടന്ന സർവേകളെല്ലാം കാണിക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ആം ആദ്മി പാർട്ടിയുടെ നേതാവും മുഖ്യമന്ത്രിയുമായ കെജ്രിവാൾ വളരെ മുൻകൈയെടുത്ത് ഈ സഖ്യമുണ്ടാക്കാനായിട്ട് മുൻകൈ എടുത്തിരുന്നു. ആ സഖ്യങ്ങളെല്ലാം പരാജയപ്പെട്ടു. ആ സഖ്യശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതിനെ തുടർന്ന് ആം ആദ്മി പാർട്ടി ഏഴിൽ ആറ് സീറ്റും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേശീയ തലത്തിൽ യു പി എക്ക് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കാനുള്ള സാധ്യതകൾ പല സ്ഥലങ്ങളിലും കോൺഗ്രസിൻ്റെ ചില നേതാക്കളുടെയും ഒക്കെ തന്നെയുള്ള ചില പിടിവാശികളും അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങളുമൊക്കെ മൂലം ഇല്ലാതാകുന്ന ഒരു കാഴ്ചയും കൂടിയാണ് നാം കാണുന്നത്.